ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ ഓണമൊക്കെ ആയില്ലേ? ഓണത്തിന് ഡ്രസ്സും അതുപോലെ തന്നെ ജ്വല്ലറീസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിക്കാത്തവർ കുറവായിരിക്കും. അപ്പോൾ ഈ ജ്വല്ലറീസൊക്കെ വാങ്ങി ഇപ്പോൾ അതായത് ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഇൻവിസിബിൾ മാലകളൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ തന്നെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ പുറത്തുനിന്ന് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെയുള്ള മാലകളൊക്കെ പുറത്തുനിന്ന് വാങ്ങി ഉപയോ ഉപയോഗിക്കുന്നതൊക്കെ നല്ലതല്ലേ, നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കിയാലോ. അപ്പം ഞാൻ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊന്നും പറയണില്ല കേട്ടോ, എങ്ങനെയാണ് എന്താണെന്നുള്ളതൊന്നും. കാരണം നമ്മളിതിൻ്റെ മുൻപ് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. മുൻപ് കഴിഞ്ഞ ഓണത്തിനോ കഴിഞ്ഞ മുൻപത്തെ ഓണത്തിനാണ്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പാലക്കാമാല എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വീഡിയോ. അപ്പോൾ അത് ഒരുപാട് പേര് കണ്ടിട്ടുള്ള വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കി കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് അതിൽ യൂസ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് സ്റ്റാർട്ടിങ് സ്റ്റാർട്ട് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഗിയർ വയർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ലെങ്ത്തിനനുസരിച്ചുള്ള ഗിയർ വയറാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്ക് എത്രയാണോ ലെങ്ത് ആവശ്യമുള്ളത് അതിനനുസരിച്ചുള്ള ഗിയർ വയർ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഞാൻ എടുത്തിട്ടുള്ള പെൻഡൻറ്റ് പെൻഡൻ്റായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് കഴിഞ്ഞ ഒരു മുൻപത്തെ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, മയിൽപ്പീലിയുടെ പെൻഡൻറ്റുകൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതായത് കുന്തൻ സ്റ്റോൺ പോലെയുള്ള ഒരു പെൻഡൻറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ റൗണ്ട് ഷേപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതെനിക്ക് കറക്റ്റായിട്ട് ആ ഒരു ലെവലിൽ ചെയ്യാനായിട്ട് പറ്റാത്തതുകൊണ്ട് ഞാൻ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞാനതങ്ങട് റെഡിയാക്കി എടുത്തു. കാരണം എന്താ, ഇതുപോലെയാണ് നമുക്ക് ഈ പെൻഡ ഈ ഒരു സ്റ്റോൺ വരുന്നത്. ഈ ഒരു സ്റ്റോണിൽ നമ്മൾ ഗിയർ വയർ കടത്തി കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു നമ്മൾ ബാക്കിലേക്ക് ഇടുന്ന ആ ഒരു കുളത്തുണ്ടല്ലോ, ഇതൊന്ന് ഞാൻ ഒരു വട്ടക്കണ്ണി കട്ട് ചെയ്തെടുത്തിട്ട് ഇങ്ങനെ നമുക്കൊന്ന് അകത്തി കൊടുത്തു കഴിഞ്ഞാൽ ഊരി കിട്ടും. അതിൻ്റെ കൂടെ തന്നെ ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് വെച്ചിട്ടുള്ള പോലെ ആ വട്ടക്കണ്ണിയുടെ ഒപ്പം തന്നെ ഉണ്ടാവും ഒരു മെറ്റലും കൂടി ഉണ്ടാവും. അപ്പോൾ അത് കൂടെ എടുത്തിട്ട് ഈ ലോക്കറ്റിലോട്ട് ഈ ഒരു പെൻഡൻറ്റിൻ്റെ ഭാഗത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് മാലയായിട്ട് യൂസ് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലുണ്ടാ കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് രണ്ട് സൈഡിൽ ആ ഒരു പെൻഡൻറ്റിൻ്റെ രണ്ട് സൈഡിലോട്ട് നമ്മൾ ബീഡുണ്ടല്ലോ, ഗോൾഡൻ്റെ ഒരു മെറ്റൽ പോലത്തെ ബീഡാണ് കേട്ടോ വരുന്നത്. കളർ പോവും, പക്ഷേ നമുക്കതിൻ്റെ പ്ലേറ്റ് ചെയ്യാൻ പറ്റുന്നതൊന്നുമല്ല. ഒരു കമ്പിയിലായിട്ടാണ് നമ്മളത് വാങ്ങിയെടുക്കുക കേട്ടോ. ഒരു കമ്പിയിലിങ്ങനെ കോർത്തെടുത്തിട്ടാണ് വാങ്ങിക്കുക. അതിനെന്താ പറയാമെന്നൊന്നും എനിക്ക് കറക്റ്റായിട്ട് ഇപ്പോഴും അറിയില്ല കേട്ടോ. അപ്പോൾ അത് ഇട്ടിട്ടുണ്ട് രണ്ട് സൈഡിലോട്ടും ആ ഒരു ബീഡ് തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ രണ്ട് സൈഡിലോട്ടും ഞാൻ ഗിയർ ലോക്കും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കറക്റ്റ് സെൻറ്ററിലായിട്ട് ഈ പെൻഡൻറ്റിനെ വരുന്ന വിധത്തിൽ വെച്ചിട്ട് ഇത് ഇതുപോലെ പിടിക്കുക. എന്നിട്ട് രണ്ട് സൈഡിലും ഗിയർ ലോക്ക് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പെൻഡൻറ്റിൻ്റെ ആ ഒരു പോർഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാനും പറ്റും. ഒരുപാട് റേറ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റോണിന് വന്നിട്ടുള്ളത് നാൽ പതിനഞ്ച് രൂപയാണ് കേട്ടോ ഒരെണ്ണത്തിന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മൂന്നെണ്ണം ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു റൗണ്ട് ഷേപ്പിൽ മൂന്നെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഓവൽ ഷേപ്പിൽ മൂന്നെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓവൽ ഷേപ്പിൽ വെച്ചിട്ടുള്ള മാല നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചോക്കർ ടൈപ്പായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനലിൽ കയറി കണ്ടു നോക്കി നോക്കുക. ഞാൻ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഞാൻ എന്താ ഇതുപോലെ താഴെ നമ്മുടെ രണ്ട് എൻഡിലും നമുക്ക് ലോക്ക് ഇട്ട് കൊടുക്കണമല്ലോ, കുളത്തൊക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടി എടുത്തിട്ടുള്ള കുളത്ത് നമ്മളിങ്ങനെ സെറ്റായിട്ടുള്ളതാണ് കേട്ടോ. ഹുക്ക് പോലത്തെ കുളത്ത് വരുന്ന ആ ഒരു സെറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു സൈഡിൽ നമ്മളിതേപോലെ കടത്തി കൊടുത്തിട്ട് gear lock gear wire sorry gear lock ആദ്യം ഇട്ട് കൊടുത്തു. രണ്ടെണ്ണം വീതം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് ഗിയർ ലോക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ആ ഒരു വട്ടക്കണ്ണീനെ ഗിയർ വയറിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഒരു ഗിയർ വയറിനെ തിരിച്ച് ഗിയർ ലോക്കിനകത്തൂടെ, വട്ടക്കണ്ണിയുടെ പുറത്തേക്ക് എടുക്കരുത്, ഗിയർ ലോക്കിനകത്തൂടെ കടത്തി കൊടുത്ത് നമ്മളതൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കേട്ടോ, ഗിയർ ലോക്കൊന്ന്. അപ്പോൾ ഇത്രയുള്ള നല്ല സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റാവുന്നതാണ്. അടുത്ത സൈഡിൽ ഇതേപോലെ അത് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ആ കുളത്തിനെ. അപ്പോൾ അതിൻ്റെ ഒരറ്റം ഇപ്പുറത്തോട്ട് ആക്കി കൊടുത്താൽ മതി. വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ ഈ ഒരു കുളത്തും കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും ഇത് പ്ലേറ്റ് ചെയ്യണതിന് കുറച്ചുകൂടെ റേറ്റ് പതിനഞ്ച് രൂപയോ പതിനെട്ട് രൂപയോ അങ്ങോട്ട് ഉണ്ടായിരുന്നു. ഈ ഒരു പ്ലേറ്റ് ചെയ്യാത്ത സംഭവം, പ്ലേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു സംഭവം ഉണ്ടായിരുന്നു, അതിന് അഞ്ച് രൂപ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കളർ പോവും, പക്ഷെ നമ്മൾ ഒരുപാട് പെട്ടെന്നൊന്നും പോകണില്ല കേട്ടോ. ഞാൻ ആ ഒരു മയിൽപ്പീലിയുടെ മാല ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ കുറേ ആയിട്ടുണ്ടായിരുന്നു, കുറച്ച് ഒന്നൊന്നര മാസം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. രണ്ട് മാസത്തോളം ഏകദേശം ആയിട്ടുണ്ടാവും തോന്നുന്നു ആ ഒരു മയിൽപ്പീലിയുടെ മാല ഉണ്ടാക്കിയിട്ട്. പക്ഷെ അതൊന്നും കളറൊന്നും മങ്ങിപ്പോവുക അങ്ങനതൊന്നുമില്ല. യൂസ് ചെയ്യുമ്പോഴും കുഴപ്പമില്ല, യൂസ് ചെയ്യാതെ എടുത്ത് വെച്ചാലും നമുക്ക് പ്രശ്നമൊന്നും വരുന്നില്ല കേട്ടോ. പെട്ടെന്ന് കളറ് പോകണമെന്നില്ല. അപ്പം ഞാനിവിടെ ഞാൻ പറഞ്ഞില്ലേ വട്ടക്കണ്ണി അതൊന്ന് ഊരി എടുത്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, അത് കാരണം കൊണ്ടാണ് കേട്ടോ ഇതിപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്ന് വിട്ടു പോകുന്നത്. അപ്പം ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല അത് ഗ്യാപ്പ് ഉണ്ടായിരുന്നോ എന്നുള്ളത്. ഗിയർ വയർ എന്ന് പറയുമ്പോൾ തീരെ കനം കുറഞ്ഞതാണല്ലോ. അപ്പോൾ ഇതാ നമ്മുടെ മാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിനി ഇതിന് രണ്ട് കമ്മലും കൂടെ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ മൂന്നെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഇതിൽ ലോക്കറ്റ് വലിയ താല്പര്യമില്ല, ഇങ്ങനത്തെ ഇങ്ങനെ വേറെ സെപ്പറേറ്റ് ചെയ്തിട്ട് ഇട്ട് ഇടുന്നത് പോലെയാണ് തോന്നിയത് കേട്ടോ. അതങ്ങനെ തന്നെ ഇടുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു, പക്ഷേ അതങ്ങനെ എടുക്കണമില്ല. അപ്പോൾ എന്തായാലും രണ്ടെണ്ണം എടുത്തിട്ട് നമുക്ക് കമ്മലുണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ആ ഒരു സ്റ്റഡിൻ്റെ ബേസ് ഉണ്ടാവില്ലേ, നമ്മൾ ഇങ്ങനെ അതിലോട്ട് നമ്മൾ കാതിലോട്ട് ഇടുന്ന ആണിയായിട്ടുള്ള ആ ഒരു ബേസില്ലേ, അതെടുത്തിട്ടുണ്ട്. അത് ഈ ഒരു അതിൻ്റെ മുകളിൽ ഗ്ലൂ ആക്കി കൊടുത്തിട്ട് നമ്മൾ ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ജസ്റ്റ് സിമ്പിളായിട്ടുള്ളൊരു കമ്മൽ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. ഈ ഒരു റൗണ്ട് ഷേപ്പ് ഉള്ളത് കൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് ഇതേപോലെ ചെയ്തെടുക്കാൻ പറ്റിയത്. അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തു. ഓവൽ ഷേപ്പ് ആണെന്നുണ്ടെങ്കിലും പറ്റും കേട്ടോ, അതിൻ്റെ ഉള്ളിലോട്ട് ഇതേപോലെ തന്നെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അത് ഞാൻ കമ്മലൊന്നും ഉണ്ടാക്കിയില്ല, മൂന്ന് ഇത് വെച്ചിട്ട് നമ്മൾ ആ ഒരു മാല ഉണ്ടാക്കുകയാണ് കേട്ടോ ചെയ്തത്. ചോക്കർ ടൈപ്പ് നമുക്കിങ്ങനെ കഴുത്തിലിങ്ങനെ കുടുങ്ങി കിടക്കുന്ന പോലെ നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാനായിട്ട്.
അപ്പോൾ ഇതാ നമ്മുടെ മാല ഇവിടെ റെഡി ആയിട്ടുണ്ട്, കമ്മലും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് വെക്കാൻ പറ്റാവുന്നൊരു മാലയും കമ്മലാണ്. പിന്നെ ഞാൻ ഇയറിങ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്ത ഗ്ലൂ ബി സെവൻ തൗസൻഡ് ആണ് കേട്ടോ. പെട്ടെന്ന് ഒട്ടി കിട്ടും, പെട്ടെന്ന് ഒട്ടി കിട്ടുന്നില്ല, ഒട്ടി കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ലാസ്റ്റ് ചെയ്ത് നിൽക്കുന്ന പശയാണ് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ മാല, കമ്മൽ. അപ്പോൾ കമ്മൽ ഇപ്പോൾ അവിടെ വെക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ കൂടെ ഒരു അതിൻ്റെ പിക്കും കൂടി ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മാത്രമല്ല ഓവൽ ഷേപ്പിൻ്റെ മാലയായിട്ടുള്ള പിക്കും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്.